ചാലക്കുടി നഗരസഭ വികസന സദസ്സ് നവംബർ 1ന് കേരള പിറവി ദിനത്തിൽ രാജീവ്ഗാന്ധി ടൗൺ ഹാളിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അറിയിച്ചു. സർക്കാർ ആവിഷ്കരിച്ച് യാഥാർത്ഥ്യമാക്കിയ പദ്ധതികളുടെയും ചാലക്കുടി നഗരസഭ ഭരണസമിതി നടപ്പാക്കിയ ജനകീയ പദ്ധതികളുടെ നേട്ടങ്ങൾ വിലയിരുത്താനും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ അനുമോദിക്കാനും വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടനവും വികസന സദസ്സിൽ സംഘടിപ്പിക്കുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബെന്നി ബെഹനാൻ എംപി വികസന സദസ്സ് ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭയിലെ മുഴുവൻ ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർക്ക് സെന്റ് ജെയിംസ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും എംപി നിർവഹിക്കും. നഗരസഭയിലെ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട 117 ഗുണഭോക്താക്കൾക്കുള്ള പ്രതിമാസ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണവും ഭൂരേഖ കൈമാറലും ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു ധനസഹായ വിതരണവും സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിക്കും. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിക്കും. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നഗരസഭയുടെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുകയും സഹകരിക്കുകയും ചെയ്ത വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ചെയർപേഴ്സൺ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ secretary K Pramod, K V Paul, Biju S Chirayath, V O Pailappan, Preethi Babu, Annie Paul, Deepu Dinesh എന്നിവർ പങ്കെടുത്തു.
നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിന്റെ 5 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഈ കാലഘട്ടത്തിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ നിർദ്ദേശിച്ചതും പ്രഖ്യാപിച്ചതുമായിട്ടുള്ള വികസന ജനക്ഷേമ പരിപാടികളും സുപ്രധാനമായിട്ടുള്ള പദ്ധതികളുമൊക്കെ പരമാവധി പൂർത്തീകരിക്കാനും കഴിയും വിധം ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് നടപ്പിലാക്കുന്നതിനുമൊക്കെ ഈ ഭരണസമിതി ഒറ്റക്കെട്ടായി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും അത് ആളുകളുമായി സംവദിക്കാനും ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു വേദി ഒരുക്കുന്നതിനും അതിന്റെ ഗുണഭോക്താക്കളെ പങ്കെടുപ്പിക്കുന്നതിനുമൊക്കെയായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിക്കാനായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച പ്രത്യേകിച്ച് മാലിന്യമുക്ത നവകേരളം, സമ്പൂർണ്ണ ഭവന പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, ഭവന നിർമ്മാണം തുടങ്ങിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള പദ്ധതികളൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതികളുടെയൊക്കെ നടത്തിപ്പിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാണ് വികസന സദസ്സ് എന്നതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്. ചാലക്കുടി നഗരസഭ അതിൻ്റെ വികസന സദസ്സുമായി ബന്ധപ്പെട്ട പരിപാടി ഈ വരുന്ന നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തിൽ ചാലക്കുടി നഗരസഭയുടെ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്താനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം അന്ന് 3 മണിക്ക് ബഹുമാനപ്പെട്ട ചാലക്കുടിയുടെ MP Shri Benny Behanan അവർ നിർവഹിക്കും. ആ പരിപാടിയിൽ മറ്റ് പ്രവർത്തനങ്ങളും പരിപാടികളും ഒക്കെ നടപ്പിലാക്കണമെന്നാണ് കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. നഗരസഭയുടെ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അവരുടെ വിവിധ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിതരണ പരിപാടി അന്ന് ബഹുമാനപ്പെട്ട ചാലക്കുടിയുടെ MLA Shri Saneesh Kumar Joseph നിർവഹിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരവധി പ്രവർത്തനങ്ങൾ 117 ഗുണഭോക്താക്കളാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽ ചാലക്കുടി നഗരസഭയിലുള്ളത്. അവരെ പൂർണ്ണമായും ഈ അതിദാരിദ്ര്യത്തിൽ നിന്ന് വിമുക്തമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സർക്കാർ നിർദ്ദേശിച്ച എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ പരമാവധി ചാലക്കുടി നഗരസഭ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അതിൽ 10 കുടുംബങ്ങൾക്ക് ഭൂമി ആവശ്യമായ അതിന് തയ്യാറായ 10 കുടുംബങ്ങൾക്ക് പോട്ടയിലെ 2-ാം വാർഡിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭൂമി സർക്കാരിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം തന്നെ ജില്ലാ കളക്ടർ 10 പേർക്ക് ഭൂമി അനുവദിച്ച് അതിന്റെ രേഖകൾ ഔദ്യോഗികമായി നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അത് ആ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങും ഒപ്പം തന്നെ അവർക്ക് പുതിയ ഭവനം, ആ 10 കുടുംബങ്ങൾക്കും പുതിയ ഭവനം നിർമ്മിക്കുന്നതിന് സർക്കാർ നേരിട്ട് ഫണ്ട് ലഭ്യമാക്കും എന്നറിയിച്ചിട്ടുണ്ടെങ്കിലും അത് ഏറ്റവും വേഗത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് അവർക്ക് ആദ്യത്തെ ഗഡു ധനസഹായം വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങും ഒപ്പം തന്നെ ഈ അതിദാരിദ്ര്യ വിഭാഗത്തിലെ 117 ഗുണഭോക്താക്കൾക്കും തുടർന്നുള്ള ഇനിയുള്ള മാസങ്ങളിൽ പ്രതിമാസം അവർക്ക് ഭക്ഷ്യക്കിറ്റ് നഗരസഭയുടെ പദ്ധതി വഴി വിതരണം ചെയ്യുന്നതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മവും ഈ വികസന സദസ്സിൽ വെച്ച് നമ്മൾ നിർവഹിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നഗരസഭയുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളായ ഗുണഭോക്താക്കൾക്ക് അവർക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫർണിച്ചർ, ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ് തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ VS Prince അവർ അന്നേ ദിവസം നിർവഹിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിഗത ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങളുടെ വിതരണം അന്നേ ദിവസം നമ്മൾ അവിടെ വെച്ച് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
നഗരസഭയുടെ പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി സി ശ്രീദേവി അവരുടെ ഭർത്താവിന്റെ സ്മരണാർത്ഥം നഗരസഭയ്ക്ക് പുതുതായിട്ട് നൽകുന്ന പുതിയ വാഹനം ഔദ്യോഗികമായി നമ്മൾ നഗരസഭയ്ക്ക് കൈമാറുന്ന ഒരു ചടങ്ങും അന്നേ ദിവസം തന്നെ നമ്മൾ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നഗരസഭയിലെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആശാ വർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഏകദേശം 350ഓളം വരുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവർ സാധാരണയായി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ തുച്ഛമായ ഒരു വേതനത്തിലാണ് അവർ ഈ മേഖലയിലൊക്കെ സേവനം ചെയ്യുന്നത്. നമ്മൾ അവർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള വേതന വർധനവും ഇൻസെന്റീവും ഒക്കെ നൽകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അതിനാവശ്യമായ നടപടികളൊക്കെ നമ്മൾ തുടങ്ങി വെക്കുകയും ചെയ്തെങ്കിലും അതിന് സർക്കാരിന്റെ അനുമതിയും ഒക്കെ ആവശ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു സഹായം എന്നുള്ള രീതിയിൽ ഈ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും ഏകദേശം 350ഓളം വരുന്ന ഈ ഗുണഭോക്താക്കൾക്ക് ഒരു ഇൻഷുറൻസ് പദ്ധതി നമ്മൾ നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് നഗരസഭയുടെ ഫണ്ട് എടുത്തുപയോഗിക്കുന്നതിനും നമുക്ക് പരിമിതികളൊക്കെ ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയോട് ഈ ഒരു ആവശ്യം നമ്മൾ ഉന്നയിക്കുകയും ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലെ പ്രിയപ്പെട്ട ഡോക്ടർമാരുടെ ഒരു സഹകരണത്തോടു കൂടി ഈ 350 പേർക്കും നമ്മൾ ഒരു ഇൻഷുറൻസ് പദ്ധതി ഔദ്യോഗികമായിട്ട് തുടങ്ങുകയാണ്. അതിൻ്റെ വിതരണവും വികസന സദസ്സിൽ വെച്ച് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വയോജന സൗഹൃദ നഗരസഭ എന്നുള്ള രീതിയിൽ ഒരു പ്രോഗ്രാം, വയോജന സംഗമം അന്നേ ദിവസം രാവിലെ 10 മണിക്ക് ടൗൺ ഹാളിൽ വെച്ച് നടക്കും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു സംഗമവും അന്നേ ദിവസം രാവിലെ ടൗൺ ഹാളിൽ വെച്ച് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇതാണ് വികസന സെമിനാർ സദസ്സുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടുള്ളത്. ഒപ്പം തന്നെ നഗരസഭയുടെ ഈ 5 വർഷക്കാലം ഏത് അർത്ഥത്തിലും നഗരസഭയോട് സഹകരിച്ച നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളും വ്യക്തികളും സംഘടനകളും ഒക്കെ നമുക്കുണ്ട്. നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ നഗരസഭയോട് ചേർന്ന് നിന്ന് ഈ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നഗരസഭയുടെ ആരംഭം എന്ന് പറയുന്നത് കോവിഡ് കാലമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷെ നമുക്കെല്ലാവർക്കും വളരെ പ്രയാസകരമേറിയ ഒരു ഘട്ടത്തിൽ മറ്റൊരിടത്തുമില്ലാത്ത ഒരു കൂട്ടായ്മ ചാലക്കുടിയിൽ ഉണ്ടായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ്. സമാനതകളില്ലാത്ത ഒരു ജനകീയ കൂട്ടായ്മയാണ് കോവിഡ് പ്രതിരോധത്തെ ചാലക്കുടിയിലെ ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായി നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധ്യമായത്. നമുക്കറിയാം, കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു RT-PCR machine ഒരു താലൂക്ക് ആശുപത്രിയിൽ വന്നത് ആദ്യമായിട്ട് ചാലക്കുടിയിലാണ്. കേരളത്തിൽ തന്നെ ഒരു ഓക്സിജൻ പ്ലാന്റ് കേരളത്തിൽ ആദ്യമായിട്ടൊരു താലൂക്ക് ആശുപത്രിയിൽ വരുന്നത് കോവിഡ് കാലത്ത് താലൂക്ക് ആശുപത്രിയിലാണ്. 7 വെന്റിലേറ്ററുകളാണ് കോവിഡ് കാലത്ത് ചാലക്കുടിയിലെ സർവീസ് സഹകരണ ബാങ്കുകൾ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലേക്ക് നൽകിയത്. താലൂക്ക് ആശുപത്രിയാണ് തൃശ്ശൂരിലെ ഏക കോവിഡ് ആശുപത്രിയായി അന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. അങ്ങനെ ആ കോവിഡ് കാലത്ത് ആ വലിയ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ചാലക്കുടിയുടെ വലിയ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഒരു തുടക്കം ഒരു ദുരന്ത കാലത്താണ്. അതിനൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മൾ തുടങ്ങി വെച്ചത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചാലക്കുടിയുടെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു നമ്മുടെ ഒരു സമ്പൂർണ്ണ മാസ്റ്റർ പ്ലാൻ. ഈ ഭരണസമിതി അധികാരമേറ്റ് ആദ്യം നടന്ന കൗൺസിലിലെ ആദ്യ യോഗത്തിലെ ആദ്യ തീരുമാനം ചാലക്കുടിയുടെ സമ്പൂർണ്ണ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും സുതാര്യമായി ചാലക്കുടിയിലെ പൊതുസമൂഹത്തിന്റെ പൂർണ്ണമായ പരാതികളെല്ലാം സ്വീകരിച്ച് അത് ഏറ്റവും നന്നായി പരിഹരിച്ച് ഒരു എതിർപ്പുമില്ലാതെ ഒരു സമ്പൂർണ്ണ മാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞ അപൂർവം തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിരിക്കും ചാലക്കുടി എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു സമ്പൂർണ്ണ മാസ്റ്റർ പ്ലാൻ നമുക്ക് തയ്യാറാക്കി നമുക്ക് അവതരിപ്പിക്കാനും അതിന് അനുമതി വാങ്ങാനും വിജ്ഞാപനം ചെയ്യാനും നമുക്ക് സാധ്യമായി. തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ടൗൺ ഹാള് ചാലക്കുടിക്കാർക്ക് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. ഒരു പക്ഷേ അരനൂറ്റാണ്ട് കാലത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നം ചാലക്കുടിക്കാർക്ക് യാഥാർത്ഥ്യമാക്കി കൊടുത്തത് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്. കലാഭവൻ മണി പാർക്ക് ചാലക്കുടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അത് ചാലക്കുടിയുടെ പൊതുസമൂഹത്തിന് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട് 50 കുടുംബങ്ങൾക്ക് നമ്മൾ വീട് നിർമ്മിച്ച് നൽകാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പൂർണ്ണമായും സൗജന്യമായി ഒരു ഏക്കറോളം ഭൂമിയാണ് നഗരസഭയ്ക്ക് വിവിധ വ്യക്തികൾ നമുക്ക് സൗജന്യമായിട്ട് നൽകിയത്. 5 വീടുകളുടെ നിർമ്മാണം നമ്മളവിടെ പൂർത്തീകരിച്ചു. തുടർന്ന് മറ്റു വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സുമനസ്സുകളുടെ സഹായങ്ങൾ നമ്മൾ തേടി അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെയർമാൻ റിലീഫ് ഫണ്ട് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അത് നഗരസഭയുടെ ഫണ്ടോ സർക്കാരിന്റെ ധനസഹായമോ ഒന്നില്ലാതെ തന്നെ നമ്മൾ പണം കണ്ടെത്തി പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രത്യേകിച്ച് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു സംരംഭമാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇത്രയധികം ചെയർമാൻ റിലീഫ് ഫണ്ട് ചികിത്സാ സഹായത്തിന് വേണ്ടി പാവപ്പെട്ട കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും നൽകാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ് ഈ കാലഘട്ടത്തിൽ. അതിന് തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ടാണ്. 50 നിർധന രോഗികൾക്ക് 25,000 രൂപ വീതം 12.5 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ചികിത്സാ സഹായധന വിതരണം നമ്മൾ ആദ്യം നടത്തിയത്. തുടർന്ന് നമുക്ക് നിരവധി പാവപ്പെട്ട വ്യക്തികൾക്ക് ചികിത്സ ആവശ്യമായി ബന്ധപ്പെട്ട് സഹായം ആവശ്യമായിട്ട് വരുമ്പോൾ നമുക്ക് സഹായങ്ങൾ നൽകാനായിട്ട് ചാലക്കുടി നഗരസഭയ്ക്ക് സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസാന ഘട്ടം എന്നുള്ള രീതിയിൽ ഈ പരിപാടിയോടനുബന്ധിച്ച് തന്നെ 36 വാർഡുകളിലെയും ചികിത്സ ആവശ്യത്തിന് ധനസഹായം ആവശ്യമുള്ള വ്യക്തികൾക്കായിട്ട് നമ്മൾ 3,60,000 രൂപയുടെ ചികിത്സാ സഹായവും അന്ന് നമ്മൾ ചെയർമാൻ റിലീഫ് ഫണ്ടിൽ നിന്ന് വിതരണം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഈ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് 3 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ അർബൻ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചാലക്കുടി മുനിസിപ്പാലിറ്റിയാണ്. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് 13 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധ്യമാകുന്ന പരമാവധി കാര്യങ്ങൾ, ഇതിൽ ഒരുപാട് കാര്യങ്ങളിൽ ചാലക്കുടിയുടെ പൊതുസമൂഹത്തിന്റെ പിന്തുണയും അതുപോലെ തന്നെ സഹായവും സഹകരണവും ഒക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പദ്ധതികളൊക്കെ നിർവഹിച്ച ഒരുപാട് നിർവഹണ ഉദ്യോഗസ്ഥന്മാരുണ്ട്. നമുക്ക് സഹായം നൽകിയ ഒരുപാട് വ്യക്തികളും സംഘടനകളും നമ്മുടെ ചാലക്കുടിയിലുണ്ട്. ഇവരെല്ലാവരെയും ഈ സന്ദർഭത്തിൽ നഗരസഭാ കൗൺസിൽ കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കാനും അവരോട് നന്ദി പറയാനും കൂടിയുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും, ചാലക്കുടിയിലെ പ്രിയപ്പെട്ട എല്ലാവരെയും വികസന സദസ്സിലേക്ക് നഗരസഭാ കൗൺസിലിന് വേണ്ടി ക്ഷണിക്കുകയാണ്.